Hi friends, hello, welcome back to our channel. ഇന്ന് നമ്മളെ ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയാസിനമൈഡ് സെറത്തിനെ കുറിച്ചാണ്. അതായത് 10% niacinamide serum. Niacinamide serum എങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്, നമുക്ക് മേക്കപ്പിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാമോ, അങ്ങനെ ഇപ്പോഴും കുറേ പേർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഞാൻ എൻ്റെ നയാസിനമൈഡ് സെറത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഞാൻ യൂസ് ചെയ്യുന്നത് 10% ഡെർമാക്കോൻ്റെ നയാസിനമൈഡ് സെറമാണ്. ഇതിക്ക് മുന്നേ ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ് ഞാൻ നയാസിനമൈഡ് സെറം ഡെർംഡോക്കിൻ്റെ യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതിക്ക് മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഡെർമാക്കോൻ്റെ ആയിരുന്നു. ഓക്കെ, അപ്പം ഞാൻ 15 ml മേടിച്ചിട്ടുണ്ടായിരുന്നത്, രണ്ടെണ്ണവും. അപ്പോൾ എൻ്റെ ഒരു ബോട്ടിൽ കഴിഞ്ഞു, ഒരു ബോട്ടിൽ തീരാറായി, അടുത്ത് ഓർഡർ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നയാസിനമൈഡ് സെറത്തിൻ്റെ ബെനിഫിറ്റ്സ് നോക്കാം. നയാസിനമൈഡ് സെറത്തിൻ്റെ മെയിൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കിന്നിലെ ബ്ലെമിഷസും ഡാർക്ക് സ്പോട്ട്സും കറക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ നമ്മുടെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും പോഴ്സിനെ ടൈറ്റൻ ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നയാസിനമൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ സൺ ഡാമേജിന് ഒരു ഷീൽഡ് പോലെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ ഫേസിൽ വേറെ പുതിയ പിമ്പിൾസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാതിരിക്കാനായിട്ടൊക്കെ നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നയാസിനമൈഡ് എന്ന് പറയുന്നത്. നമുക്ക് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് 10% നയാസിനമൈഡാണ്. എനിക്കിത് യൂസ് ചെയ്തിട്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കിന്നിൽ ഒരുപാട് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സ്കിന്ന് ഇത്രയും ബ്രൈറ്റൻ ആയത്, ഞാൻ ഈ കളറൊന്നും അല്ലായിരുന്നു, കുറച്ചുകൂടെ ഡാർക്ക് കളറായിരുന്നു. അപ്പോൾ ഇനി എൻ്റെ സ്കിന്നിനെ ഒരു സ്റ്റെപ്പെങ്കിലും എന്താ നമ്മുടെ സ്കിൻ ടോൺ മേളിലേക്ക് അപ്പ് ചെയ്ത് കൊണ്ടുവന്നതിനുള്ള ഒരു മെയിൻ റീസൺ ഈ നയാസിനമൈഡ് സെറമാണ്. എൻ്റെ സ്കിന്നിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഡാർക്ക് സ്പോട്ട്സ് പോലെ ഫുള്ള് ഈ രണ്ട് സൈഡിലും ഫുൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ കുരു പൊട്ടിക്കുമായിരുന്നു. അതിൽ നിന്ന് ഒരു എന്താ പറയുക ഇത്രയുമായിട്ട് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ് നയാസിനമൈഡ്. ഞാൻ ഡേംഡോക്കിനല്ല പറയുന്നത്, നയാസിനമൈഡ് സെറത്തിനാണ് പറയുന്നത്. ഭയങ്കരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഡേംഡോക്കിലേക്ക് വരുവാണെങ്കിൽ നമുക്കിത് റെഗുലറായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഭയങ്കര അഫോർഡബിളാണ്. പേർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്, ഭയങ്കര അഫോർഡബിൾ ആണ്. അതുപോലെ കണ്ടൻറ്റ് റേറ്റ് കുറവാണെന്ന് വിചാരിച്ച് കണ്ടൻറ്റിനൊന്നും ഒരു കുറവുമില്ല. സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അടിപൊളി പ്രോഡക്റ്റാണ്. ഓക്കെ, ഞാനിത് ഫസ്റ്റ് യൂസ് ചെയ്ത സമയത്ത് എൻ്റെ ഫേസിൽ ചെറിയ ചെറിയ പിമ്പിൾസ് വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നന്നായിട്ട് പിമ്പിൾസ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് യൂസ് ചെയ്യണത് കൊണ്ടാണോ പിമ്പിൾസ് വന്നതെന്ന്. അപ്പോൾ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ ഇനി വരാനിരിക്കുന്ന പിമ്പിൾസ് എല്ലാം പെട്ടെന്ന് വരും. എന്നിട്ട് അത് ഫുള്ള് ഈ നയാസിനമൈഡ് സെറം തന്നെ ഹീൽ ചെയ്ത് കറക്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് പിമ്പിൾ വന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന കാര്യമൊന്നുമില്ല, അത് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. സ്കിന്നിൻ്റെ ബ്രേക്ക് ഔട്ട്സ് കുറയ്ക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് നയാസിനമൈഡ്. അപ്പോൾ നിങ്ങൾ ഒരു ബിഗിനറാണ് അല്ലെങ്കിൽ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന ആളാണ്, അതൊന്നും നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. നിങ്ങൾക്കിത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ചില ആൾക്കാരിൽ നമ്മുടെ സെൻസിറ്റീവ് ഏരിയാസിൽ, അതായത് നമ്മുടെ ചീക്ക്, നോസ്, കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ സമയത്ത് ഒരു റെഡ്നെസ്സോ അല്ലെങ്കിൽ ഒരു ഇച്ചിങ്ങോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ബേണിങ് സെൻസേഷൻ അങ്ങനത്തെ ഒരു സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ഒട്ടും യൂസ് ചെയ്യരുത്. കാരണം നിങ്ങൾക്കിത് അലർജിക് ആയിരിക്കും. അപ്പം നമ്മളത് യൂസ് ചെയ്യാതിരിക്കും. ഹീലിംഗ് ആയിട്ട് നിങ്ങൾ കാണരുത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സെൻസിറ്റീവ് സ്കിന്നായതുകൊണ്ടും നിങ്ങൾക്ക് നയാസിനമൈഡ് ഫേസിന് പറ്റാത്തത് കൊണ്ടുമാണ് നിങ്ങൾക്ക് ഇച്ചിങ്ങും ബേണിങ്ങും അങ്ങനത്തെ സെൻസേഷനായിട്ടുള്ള കാര്യങ്ങൾ വരുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സെൻസിറ്റീവ് സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. സെൻസിറ്റീവ് സ്കിന്നിന് സേഫാണ് യൂസ് ചെയ്യാൻ. പക്ഷെ നമ്മൾ ട്രയൽ ചെയ്യണ സമയത്ത് നമുക്ക് നമ്മുടെ സെൻസിറ്റീവ് ഏരിയാസിൽ, നമ്മുടെ ഫേസിലെ സെൻസിറ്റീവ് ഏരിയാസിൽ എന്തെങ്കിലും തരത്തിലുള്ള ബേണിങ് അങ്ങനത്തെ എന്തെങ്കിലും ഇറിറ്റേഷൻസ് നമുക്ക് വന്നു കഴിഞ്ഞാൽ don't use. സ്കിന്നിന് ബ്രേക്ക് ഔട്ട്സ് കൂട്ടാൻ മാത്രമേ പറ്റുള്ളൂ, സ്കിന്നിൻ്റെ ബ്രേക്ക് ഔട്ട്സ് കുറയ്ക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യില്ല. ഉള്ളൊരു ഡൗട്ടാണ് നയാസിനമൈഡ് സിറം നമ്മുടെ സ്കിന്നിനെ ഡാർക്ക് ആക്കുമോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല. നമ്മുടെ സ്കിന്നിനെ ഡാർക്ക് ആക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് അല്ല നയാസിനമൈഡ്. ആക്ച്വലി നമ്മുടെ സ്കിന്നിനെ നമ്മുടെ ഏജിങ് ഒക്കെ കുറച്ച് പിമ്പിളും അതുപോലെ ആക്നെ മാർക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് അല്ലെങ്കിൽ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നയാസിനമൈഡ് എന്ന് പറയുന്നത്. നയാസിനമൈഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നത് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളത് ചിലർക്കുള്ളൊരു ഡൗട്ടാണ്. നയാസിനമൈഡ് നമുക്കുടെ ഫേസിന് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരു തരത്തിലുള്ള എന്താ പറയുക ഇറിറ്റേഷൻസ് തരാത്തിടത്തോളം നമുക്കത് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം നമ്മളത് സ്റ്റോപ്പ് ചെയ്താൽ മതി. ഇല്ല എന്നാണെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാം, ഒരു പ്രശ്നമില്ല. നമ്മുടെ ടാൻ റിമൂവൽ, നയാസിനമൈഡ് ടാൻ റിമൂവലിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് ടാൻ റിമൂവൽ നടക്കുന്നുണ്ട്. കാരണം നമ്മുടെ സ്കിന്ന് ഒരു സ്റ്റെപ്പ് ബ്രൈറ്റൻ ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടാൻ റിമൂവ് ആവുക എന്ന് തന്നെയാണ് അതിൻ്റെ മീനിങ്. അപ്പം നയാസിനമൈഡ് സിറം ടാൻ റിമൂവലിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത് വന്നിട്ട് നയാസിനമൈഡ് സിറം എന്തിൻ്റെയൊക്കെ കൂടെ യൂസ് ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ ഏത് രീതിയിൽ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു ഗ്ലൈക്കോളിക് ആസിഡോ അല്ലെങ്കിൽ ഒരു സാലിസിലിക് ആസിഡോ വരുന്ന എന്തെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നയാസിനമൈഡിൻ്റെ ഒപ്പം അത് യൂസ് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ സ്കിന്നിന് വീണ്ടും ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാക്കാനും ചിലപ്പോൾ അത് റിവേഴ്സ് ആവാനും, മീൻസ് നമ്മൾ യൂസ് ചെയ്യുന്ന എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണോ നമ്മളത് യൂസ് ചെയ്യുന്നത് അത് ചിലപ്പോൾ റിവേഴ്സ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ നയാസിനമൈഡ് സിറം ഗ്ലൈക്കോളിക് ആസിഡിൻ്റെയും സാലിസിലിക് ആസിഡിൻ്റെയും കൂടെ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും അലർജി കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ബേണിങ്ങോ അല്ലെങ്കിൽ ഇച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോഴേ സ്റ്റോപ്പ് ചെയ്തോളാം, നയാസിനമൈഡ് സിറം സ്റ്റോപ്പ് ചെയ്തോളാം. നമുക്ക് വേറെ ഏതെങ്കിലും സിറത്തിലേക്ക് മാറുന്നതായിരിക്കും ബെറ്റർ, അത് യൂസ് ചെയ്യരുത്. സിറം എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്, അതുപോലെ ഏതെങ്കിലും ഒരു ടൈമിൽ യൂസ് ചെയ്താൽ മതിയോ, യൂസ് ചെയ്തിട്ട് വെയിൽ കൊള്ളുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ, ഇതൊക്കെ ചിലർക്കുള്ളൊരു ഡൗട്ടായിരിക്കും. നയാസിനമൈഡ് സിറം ആക്ച്വലി നമുക്ക് രാവിലെയും രാത്രിയും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. സൺലൈറ്റ് അടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ, അത് കൊള്ളില്ല. സൺലൈറ്റ് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കൊള്ളില്ല. അപ്പോൾ സിറം ഇട്ടിട്ട് സൺലൈറ്റ് അടിക്കാന്ന് പറഞ്ഞാൽ അത്രയും കൂടെ കൊള്ളില്ല. നമുക്ക് രാവിലെ യൂസ് ചെയ്യാം. ഞാൻ രണ്ട് നേരം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ വൈകുന്നേരം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴത്തേക്കിന് സ്കിന്ന് നല്ല പ്ലഫി ആയിട്ടിരിക്കുന്ന ടൈമായിരിക്കും. ആ ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാം. യൂസ് ചെയ്തിട്ട് ഒരു സൺസ്ക്രീൻ എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് പുറത്ത് പോകാം, ഒരു പ്രശ്നമില്ല. അതുപോലെ വൈകുന്നേരം നമ്മൾ വന്ന് മുഖമൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് യൂസ് ചെയ്യാം. രാത്രി ഒരു പ്രശ്നമില്ല, നമുക്ക് യൂസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ ശേഷം ഒരു 2 to 3 drops niacinamide serum use ചെയ്യുന്നു. മേക്കപ്പ് ഇടാമോ, നയാസിനമൈഡ് സെറം ഇട്ടിട്ട് മേക്കപ്പ് ഇടാമോ എന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മേക്കപ്പ് ഇടണതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. കാരണം നമ്മുടെ സ്കിൻ കെയറിൽ വരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നയാസിനമൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്ത് സെറം ഇട്ട് മോയ്സ്ചറൈസർ ഇട്ട് സൺസ്ക്രീനും ഇട്ടതിന് ശേഷം മാത്രമാണ് എന്താ പറയുക മേക്കപ്പ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഇതിനകത്തേക്ക് അഫക്റ്റ് ചെയ്യുന്നില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ ഒരു വാട്ടറി കണ്ടൻറ്റാണ് നയാസിനമൈഡ് സെറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മൾ ടാപ്പ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ സ്കിന്ന് അബ്സോർബ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിൽ അത് ഒരു ലെയർ പോലെ, ജസ്റ്റ് ഒരു തിൻ ലെയർ പോലെ ഉണ്ടാവുള്ളൂ. അത് മേക്കപ്പ് ഇടുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇത്ര നേരം നമ്മൾ നയാസിനമൈഡ് സെറം എങ്ങനെ യൂസ് ചെയ്യണം, എപ്പോൾ യൂസ് ചെയ്യണം, അതുപോലെ എന്തിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പാടില്ല, പിന്നെ അതിൻ്റെ ബെനഫിറ്റ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള വേറെ വീഡിയോ ചെയ്യുന്നതാണ്. കോട നയാസിനമൈഡ് ഞാൻ 30 ml ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതും ഞാനൊരു 2 ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 2 ബോട്ടിൽ യൂസ് ചെയ്ത സമയത്തും എൻ്റെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്സ് നന്നായിട്ട് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് വരാം, പിന്നെയും എങ്ങനെയാണ് ഈ ആക്നെ മാർക്സ് വന്നതെന്നുള്ളത്. അത് ഞാൻ സ്വാഭാവികം വീണ്ടും ഇങ്ങനെ പ്ലക്ക് ചെയ്യും, ആ സമയത്ത് വരുന്ന പാടുകളാണ്. അത് കഴിഞ്ഞ പിന്നെയാണ് ഞാൻ ഡേംഡോക്കിലേക്ക് വന്നത്. ഡേംഡോക്കിലേക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേംഡോക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമ്മളൊരു ബിഗിനർ ആണെങ്കിലും നമുക്കിത് 10% തന്നെ യൂസ് ചെയ്യാൻ ഒരു പ്രശ്നമില്ല. ഇത് കാലിക്കുപ്പിയാണ്, ഇത് തീരാറായിട്ടുണ്ട്. 15 ml ആട്ടോ ഞാൻ മേടിക്കാറ്. നമുക്ക് വേണമെങ്കിൽ 30 ml 30 ml പർപ്പിളിൽ 15 ml ആണ് ഞാൻ മേടിക്കാറ്. 30 ml വേണമെങ്കിൽ 30 ml പർപ്പിളിൽ അവൈലബിൾ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ അറിയാം. ഓക്കെ, അപ്പോൾ ഞാൻ സെറം മാത്രമേ ഇപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഞാനിത് ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിത് ഞാൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിൽ നിന്ന് കണ്ടോ, ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് ഇത് വരുന്നത്. നമുക്കിതിൽ നിന്ന് കുറച്ചെടുക്കാം. എന്നിട്ട് ഒരു ഡ്രോപ്പ് ചീക്കിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ഡ്രോപ്പ് ചീക്കിലിടാം, ഒരു സാധനം ഇവിടെ ഇടാം. ഒരെണ്ണം ഞാൻ ഈ ഫോർഹെഡിലാണ് കേട്ടോ ഇടാറ്. അപ്പോൾ അവിടെ ചന്ദനം തൊട്ടേക്കണ ഞാൻ അവിടെ ഇടണില്ല. എന്നിട്ട് ഇതിങ്ങനെ പയ്യെ പയ്യെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക.
ഞാൻ ഓൾറെഡി ഇത് ഒരു ഡ്രോപ്പ് ഇട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഫോർഹെഡിൽ ഇടാത്തത്. പിന്നെ അവിടെ ചന്ദനം ഇട്ടേക്കുന്നത് കാരണം അത് കുറച്ച് പാടായിരിക്കും ഇടാനായിട്ട്. എന്നാലും ഞാൻ തൊട്ടപ്പോൾ ഒരു ഇത്തിരിയായി, അത് നമുക്കവിടെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കയ്യിലിട്ടിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല, കാരണം നമ്മൾ സെറം യൂസ് ചെയ്യുന്നത് കൈക്ക് വേണ്ടിയിട്ടല്ല, ഫേസിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ഇനി നിങ്ങൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന, ആദ്യമായിട്ട് സെറം യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്കിത് ഫസ്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് സ്കിന്നിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യണേക്കാളും ബെറ്റർ കുറച്ച് കയ്യിലെടുത്തിട്ട് ഇതുപോലെ കുറച്ച് കയ്യിലെടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് കയ്യിലിട്ടിട്ട് ഒന്ന് റബ്ബ് ചെയ്തിട്ട് സ്കിന്നിനെ ഒന്ന് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ സ്കിന്നിനെ ഒന്ന് പറ്റിച്ചു കൊടുക്കുകയാണെങ്കിൽ അപ്പം സ്കിന്നിന് അത് കുറച്ച് ഫെമിലിയർ ആവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 വീക്സ് ഒക്കെ നിങ്ങളിങ്ങനെ തന്നെ യൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് റെഗുലറായിട്ട് നമുക്കിങ്ങനെ ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ. സ്കിന്നിനൊന്ന് പരിചയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഞാൻ ഓൾമോസ്റ്റ് എല്ലാവർക്കും വരുന്ന കുറച്ച് ഡൗട്ട് കാര്യങ്ങൾ നയാസിനമൈഡ് സെറത്തിനെ കുറിച്ചുള്ളത് ക്ലിയർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കത് ക്ലിയർ ചെയ്തിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു റിപ്ലൈ ആയിട്ടോ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.